സഖാവേ,
ഇരിക്കും, പറയൂ, എന്താ കാര്യം?
നമ്മുടെ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുകയല്ലേ? ഇപ്പം നമ്മളെ മണ്ഡലത്തിൽ തന്നെ മെയിനായിട്ടുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളാണ്. ഇപ്പം നമ്മൾ ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് മണ്ഡല കമ്മിറ്റി എല്ലാം കൂടി തീരുമാനിച്ചു. അവിടെയും പ്രശ്നങ്ങളാണ് മൊത്തത്തിൽ. പിന്നെ ഇപ്പോൾ ഒരു പേര് ഞങ്ങൾ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ
ജയിക്കാൻ ചാൻസ് ഉള്ള സ്ഥാനാർത്ഥിയാണോ?
അത് ജയിക്കാൻ സാധ്യതയുള്ള, അതായത് നമ്മുടെ പഴയൊരു നേതാവായിരുന്നു, പിന്നെ നാടകത്തിലൊക്കെ പ്രവർത്തിക്കുന്ന സി രാഘവൻ സഖാവിൻ്റെ സഖാവ്.
ഓ, നമ്മളെ പഴയ സഖാവിൻ്റെ നേതാ മോനാണല്ലേ?
അതെ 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 സാറിന് ആളെ അറിയാം, സുകേഷ്.
ആ, ഓ
സുകേഷ് നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഷുഗറായിട്ട് ജയിക്കും, വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും, ഉറപ്പ്.
പക്ഷെ ഫിലിം ഇൻഡസ്ട്രിയിൽ എന്തെങ്കിലും കുഴപ്പക്കേടുകൾ കാണിച്ചവനാണോ?
അല്ലല്ലല്ല, നമുക്കിപ്പോൾ ജയിക്കാൻ പറ്റിയ സാഹചര്യമാണ്.
നാളെ ഒരു സമയത്ത് എന്തെങ്കിലും വെളിയിൽ വന്നാൽ
അല്ല, ഒരിക്കലുമില്ല. അത് പാർട്ടി ഇല്ല ഇല്ല ഇല്ല, അത് നമ്മൾ ഗ്യാരണ്ടി.
നമ്മളും കൂടെ തൂങ്ങും.
കാരണം നല്ല നല്ല പ്രവർത്തകൻ, നല്ല ഊർജ്ജസ്വല ചെറുപ്പക്കാരൻ, കർമ്മ മേഖലയിൽ എല്ലാം സജീവ പങ്കാളിത്തം. അല്ല, നമുക്ക് ജയിക്കണം, ഈ സീറ്റ് നമുക്ക് പിടിച്ചെടുക്കണം. കാരണം ഈ മണ്ഡലം നമ്മളെ മണ്ഡലമാണല്ലോ, മനസ്സിലായോ? അപ്പൊ നമുക്ക് ജയിക്കാൻ വേണ്ടിയുള്ള അത് ഒരു സിനിമാ നടന്റെ ഇമേജൊക്കെ ഉണ്ടല്ലോ, ആള് ജയിച്ചു കയറും, വൻ ഭൂരിപക്ഷം ജയിക്കും.
പക്ഷെ എന്തെങ്കിലും ഒരു കമ്മിറ്റിയൊക്കെ വരുമ്പോഴത്തേക്കേ അതൊരു വിഷയമാവൂലേ?
കമ്മിറ്റിയിൽ കമ്മിറ്റിയിലൊക്കെ എത്തുന്നുണ്ട്. ഇപ്പം നമ്മൾ താഴേക്കൂടുള്ള എല്ലാ കമ്മിറ്റിയിലും പോകുന്നുണ്ട്. പേര് പറഞ്ഞത് അന്ന് മുതൽ എല്ലാ കമ്മിറ്റിയിലും, വിളിക്കാത്ത കല്യാണത്തിനും പോകുന്നു.
താഴെയുള്ള അണികൾക്കൊക്കെ എങ്ങനെയാണ്?
അണി അണികൾ സഖാവ് പറഞ്ഞ അപ്പുറം അണികളുണ്ടോ സഖാവേ? സഖാവല്ലേ അണികളെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് സഖാവ് എന്നെ ആ ലിസ്റ്റൊക്കെ പ്രസിദ്ധീകരിക്കണം. എന്നിട്ടൊറ്റ വാക്കും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു, ഏകകണ്ഠാന എന്ന് പറഞ്ഞൊരു സംഭവം.
പാർട്ടിയിലെ പ്രവർത്തനത്തിനുള്ള ഫണ്ടൊക്കെ ചെയ്യുമോ?
അത് ഓക്കെ, അതുകൊണ്ടല്ലേ നമ്മൾ മുന്നിട്ടിറങ്ങിയത്. നമുക്ക് നല്ലൊരു കാര്യമായിട്ട് പാർട്ടി ഫണ്ട്
പക്ഷെ ഫിലിമിൻ്റെ നാളെ എനിക്കൊരു ഇതാവുമെന്നൊരു പേടിയുണ്ട്.
ഇല്ല, അങ്ങനെ വരാൻ വഴിയില്ലെന്ന് തോന്നുന്നു. എല്ലാം നേതാവിന്റെ തീരുമാനത്തിലല്ലേ കാര്യങ്ങൾ പോകുന്നത്.
കാരണം ഇവനൊക്കെ സ്ത്രീകളെ കാണുമ്പം ഒരു ആക്രാന്തമുണ്ട് ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവന്മാർക്ക്.
ആ ആ
കാരണം അവനൊക്കെ വിചാരിക്കുന്ന എന്തോ കച്ചവടച്ചരക്കാണ് സ്ത്രീകളെന്നാണ് ഒരു ധാരണ പൊതുവേ ഉണ്ട്.
സ്ത്രീകളെന്ന എനിക്ക് ആളെ കണ്ട്
അപ്പം അങ്ങനെയുള്ളവനെ രാഷ്ട്രീയത്തിൽ പിടിച്ചിട്ടാൽ
അല്ല,
നമുക്കും നമ്മളെ പാർട്ടിക്കും ദോഷം ഉണ്ടാവൂലേ?
വേറെ സംഭവമുണ്ട്. പാർട്ടിക്കാരിൽ പലരും ഉണ്ടല്ലോ ഇങ്ങനെയുള്ള പ്രശ്നമുള്ളവരൊക്കെ. അതിനെയൊക്കെ നമ്മൾ മേക്കപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിട്ടില്ലേ?
മനസ്സിലായോ? നമ്മൾ എത്ര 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 നേതാക്കന്മാർ വിഷയങ്ങൾ പെട്ടിട്ടില്ലേ? അതിനെയൊക്കെ നമ്മൾ പത്രപ്രസ്ഥാനത്തിൽ ഇതൊക്കെ എതിർ കക്ഷികളോട് ആരോപണം മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വല്ല ഉണ്ടായാലും നമ്മൾ ആരോപണം എന്ന് പറഞ്ഞാൽ മതി.
അതുപോലെ പ്രതിപക്ഷം കുഴപ്പമാണ്.
പ്രതിപക്ഷം അവരെല്ലാം ഉണ്ടായിട്ടില്ല പ്രശ്നങ്ങൾ, എത്ര എത്ര പേര്, മനസ്സിലായോ? അപ്പൊ നമ്മൾ ആരോപണം.
അവരിലും ചില എം എൽ എമാര് ഇതേപോലെ കേസിൽ പെട്ടിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ. അപ്പൊ അവരെന്താ പറഞ്ഞത്? ആരോപണം ഉന്നയിക്കുന്നു പാർട്ടി തകർക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ ഈ സ്ഥിരം പല്ലവി, അവർക്കും ഇതുണ്ട് നമുക്കും ഇതുണ്ട്, മൊത്തം രാഷ്ട്രീയക്കാരിക്കും പാർട്ടിയെ തകർക്കാൻ വേണ്ടിയുള്ള എതിർ പാർട്ടിക്കാരുടെ ആരോപണം നമ്മൾ നിഷേധിക്കുന്നു. എങ്ങനെയായാലും സീറ്റ് ഈ പയ്യന് തന്നെ കൊടുക്കണം. കാരണം നേതാവിന്റെ ആണല്ലോ ഫൈനൽ തീരുമാനം. അതായത് പിന്നെ ഞാൻ ഫോൺ വിളിക്കാതെ നേരിട്ട് വന്നത്.
നോക്കാം, നമുക്ക് നോക്കാം.
ഏ
ഇവൻ പാരയാവോ നമുക്ക്?
പാരയാവത്തില്ല.
ഇല്ല,
ഇല്ല ഇല്ല, പാരയാവത്തില്ല. നല്ലൊരു ഫണ്ട് പാർട്ടിക്ക് തരികയും ചെയ്യും.
ജയിക്കുമല്ലേ?
ജയിക്കും, അത് ഷുവർ. വൻ ഭൂരിപക്ഷത്തിൽ, വൻ എന്ന് പറഞ്ഞാൽ ചരിത്ര ഭൂരിപക്ഷമായിരിക്കും.
പക്ഷെ മീഡിയകളിലൊക്കെ വരുന്നത് സ്ത്രീകളോടുള്ള സമീപനം നല്ല രീതിയിലല്ല.
ആ അല്ല, അങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് മാറ്റിയെടുക്കണമല്ലോ.
അതെ, ഈ ഇടയ്ക്ക് വന്നതിലും സ്ത്രീകളുമായിട്ട് ഡാൻസ് കളിയും കെട്ടിപ്പിടുത്തം അങ്ങനെയൊക്കെ ഉണ്ട്.
നമുക്കത് ആ ഉണ്ട്. പക്ഷേ നമുക്കത് നമുക്കൊരു സ്ഥാനാർത്ഥി നിർത്തി നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ നമ്മൾ പറയാൻ എന്താ, ഒരു അഭിനയത്തിന്റെ ഭാഗമാണെന്നാ. ഒരു സിനിമാ നടനാകുമ്പം പുള്ളി ഇങ്ങനെ അഭിനയിക്കാമല്ലോ, ഡാൻസ് കളിക്കാമല്ലോ.
പക്ഷെ അച്ഛൻ്റെ പാരമ്പര്യം കുറച്ച് കാണുമായിരിക്കാം അല്ലേ?
ആ അഭിനയം പിന്നെ പാർട്ടിയുള്ള കൂറും പക്കെ അറിയാലോ. പണ്ട് നമ്മൾ
പിന്നെ പറയണം, ഫണ്ടൊന്നും പ്രത്യേകിച്ച് പാർട്ടിക്ക് ഇറക്കാൻ പറ്റൂല,
അല്ല, അത് പുള്ളി നോക്കണം. പിന്നെ പാർട്ടിക്ക് നല്ലൊരു ഫണ്ടും തരും, അതൊക്കെ പറയാം.
അവൻ്റെ കൂടെ തന്നെ ചെയ്യാൻ പറയണം.
പോസ്റ്റും മറ്റുള്ള കാര്യങ്ങളെല്ലാം പുള്ളി തന്നെ.
മറ്റു കാര്യങ്ങളൊക്കെ ഓക്കെ, ഞാൻ ഇപ്പം തന്നെ വിളിച്ച് പറയാം.
അതെ, പോസ്റ്റും അതെ അതെ. സാറിന് സഹ നേതാവ് ചേട്ടൻ ഇന്നൊരു പത്രസമ്മേളനം നടത്തി ഇതങ്ങ് ഇതാക്കണം.
ഓക്കെ.
ഇനി കൊല്ലം അവിടെ തീരുമാനിച്ചു, ആ മണ്ഡലത്തിൽ ഐക്യകണ്ഠേന ഈ സ്ഥാനാർത്ഥി നിശ്ചയിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്നാ ഞാൻ അങ്ങോട്ടൊന്ന് ആ നമ്മളിത് കയറിയിട്ട് പോകത്തുള്ളൂ.
ശരി, ഓക്കെ, ഇറങ്ങിക്കോ. ശരി,
അപ്പൊ നമുക്ക് വൈകിട്ടൊന്ന് കാണാം. ഓക്കെ എന്നാ ശരി ശരി സാറേ.
ശരി, കിടക്ക് പുറത്ത്. ഇരി.
ഇച്ചിരി ഒരു അറിയാലോ കുഴപ്പത്തിൽ വാർത്തയിലൊക്കെ വന്ന് വെച്ച് പെട്ടിരിക്കുക. അതിപ്പോ സീമാ കമ്മീഷന്റെ റിപ്പോർട്ടിൽ പ്രധാന പേരിതാ, സുകേഷ് എം എൽ എയുടെ പേരാ വന്നിരിക്കുന്നത്.
ഞാൻ അന്നേ നേതാവിൻ്റെ പറഞ്ഞോ,
പറഞ്ഞു, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ നേതാവ്, അന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ സാർ.
ഫിലിം ഇൻഡസ്ട്രിയിൽ ഇവനൊക്കെ പൊടിക്കുന്ന പൊടികൾ ഈ രീതിയാണെന്നുള്ള ഞാൻ അന്ന് നേതാവിൻ്റെ അടുത്ത് പറഞ്ഞതായിരുന്നു.
പറഞ്ഞായിരുന്നു.
നേതാവെന്ന് പറഞ്ഞതിൻ്റെ ഒറ്റ ഇതിലാണ് ഇവനെ ഞാൻ സ്ഥാനാർത്ഥിയാക്കിയത്.
അതെ അതെ,
ഇപ്പം നമുക്കും പാർട്ടിക്കും മഹാ നാണക്കേടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവൻ.
പാർട്ടിയുടെ കളങ്കം കളങ്കപ്പെട്ടുപോയി. പക്ഷെ നമ്മളത് മാറ്റിയെടുക്കണം. അതെങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളത് നേതാവ് ഒരു പോംവഴി എന്ന് പറഞ്ഞു തരണം.
ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല, സിനിമയുടെ ഭാഗമായിട്ട് അഭിനയിക്കുന്നു അത്ര മാത്രമേ ഉള്ളൂ.
ഇല്ല, അത് ചുമ്മാ ഞാനും കണ്ടു സോഷ്യൽ മീഡിയയിൽ.
പക്ഷെ ഞാൻ
ദൈവം സ്ത്രീകളോട് കെട്ടിമറിയുന്നതും സ്ത്രീകളുടെ കൂടെ ചിരിക്കുന്നതും മറ്റുമൊക്കെ ഞാനും കണ്ടു.
അല്ല നേതാവ് വേറൊരു സംഭവം കൂടെ ഇരുത്തിക്കൊണ്ട് പോകാൻ പറ്റിയൊരു അവസരം എപ്പോഴും.
ഉം.
കാരണം കൊല്ല മറ്റേ നമ്മളെ എന്ത് പരിപാടി വരും, ഒരു പരിപാടിക്കും ആളെ കിട്ടിയിട്ടില്ല.
ഉം.
അപ്പം വിളിച്ചാൽ പറയും സിനിമ അഭിനയം, എന്നാ പിന്നെ സിനിമ ഒന്നും ഇറങ്ങിയിട്ടുമില്ല.
ഉം. ഉം.
രണ്ടാമത് നമ്മൾ നിർത്തി ജയിപ്പിച്ചു.
അല്ല, അവൻ്റെ വാഹനം മാത്രം അവിടെ ഓടുന്നു, അതിൽ ആളില്ലാതെ പോകുന്നു എന്ന് പരാതി വന്നിട്ടുണ്ടെന്ന് എനിക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. പുള്ളിക്ക് എന്നാ മണ്ഡലത്തിൽ നിൽക്കാൻ സമയമില്ല, എന്നാ പുള്ളി അഭിനയിക്കുന്ന സിനിമ ഇട്ട് പുറത്ത് കാണുന്നതുമില്ല.
ഉം. ഉം.
എന്നാ പിന്നെ നമ്മൾ ഇനി അടുത്ത മറ്റേ ഉയർന്ന സ്ഥാനങ്ങൾ കൊടുത്തോണ്ടിരിക്കണം.
ഉം.
ഇപ്പൊ തന്നെ ഒരു സംഭവം കൊടുത്തില്ലായിരുന്നു,
ഉം.
കോൺക്ലേവ്, അതിലും പങ്കെടുക്കാനുള്ള സംഭവമുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് പുള്ളി ഒന്ന് നമ്മളെ പാർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി പുള്ളിയുടെ പേരൊന്ന് ഊരിത്തരണം.
ഉം. ഉം. എന്ത് ചെയ്യാൻ, പാർട്ടിക്കാരനായി പോയില്ലേ?
അതെ അതെ.
എന്താടേ നിനക്ക് പറയാനുള്ളത്? എന്താടേ?
തെറ്റൊന്നും ഇതായിട്ടില്ല. പിന്നെ സിനിമയുടെ ഭാഗമായിട്ട് ഉള്ള അഭിനയം അത് മാത്രമേ ഉള്ളൂ, അല്ല വേറൊന്നും എൻ്റെ കയ്യിൽ നിന്നില്ല.
അല്ല, അഭിനയിക്കാൻ പോയാൽ സ്ത്രീകൾ പരാതി കൊടുക്കുവോ?
അത് പൈസയ്ക്ക് വേണ്ടിയായിരിക്കും തോന്നുന്നു.
നീ എന്ത് പൈസക്കാരനാടേ?
അത് പാർട്ടിയെ ചെളിവാരി തേക്കാൻ വേണ്ടി ചെയ്യണതാണ്.
എന്തെങ്കിലും കാര്യമില്ലാതെ പരാതിയായിട്ട് ആരും പോകില്ലല്ലോ. എന്തെങ്കിലും കാര്യം കാണൂലേ? പാർട്ടിയെ ഒന്നും മറയ്ക്കരുത്. അതെപ്പോഴും പാർട്ടിയുടെ ലിസ്റ്റിൽ അല്ലെങ്കിൽ ഇവിടുത്തെ ബൈലയിൽ തന്നെ കാണും.
ചെറിയ
പാർട്ടിയെ മറച്ചെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പാർട്ടി അപ്പോഴേ കൈമലത്തും.
ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്.
അതേപോലെ തന്നെ ദാമ്പത്യപരമായിട്ടും നിനക്ക് ഒരുപാട് കുഴപ്പക്കേടുള്ള ഒരാളാണ്.
അല്ല അതെ അതെ.
കല്യാണം രണ്ടൊന്നും ആയില്ലേ?
ആദ്യം വേറൊരു ഇൻസ്റ്റ എന്തായിരുന്നു കേരളത്തിൽ പുറത്തുനിന്ന് ആ കല്യാണം കഴിഞ്ഞത്, പിന്നെ അത് പോയി.
ഉം. ഉം.
പിന്നെ അടുത്തത് ഒരു പ്രശസ്ത ഒരു ആളെ കെട്ടി, അതും മാറി നിൽക്കുക.
ഉം. ഇപ്പൊ ഇവര് നിലവിലാരെങ്കിലും ഉണ്ടാടേ?
നിലവിലുണ്ടോ?
നിലവിൽ ഇപ്പം ഉണ്ട്.
ആ ഇലക്ഷൻ സമയത്ത് പറയാനായിട്ട് മൂന്നാമത് കെട്ടാൻ പോകുന്നു. ഇപ്പം നമ്മളെ തടഞ്ഞു നിർത്തിയത് ഇലക്ഷനാണ്, നമ്മളതിനെ ബാധിക്കും, ഇപ്പം ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. എന്തായാലും പാർട്ടിക്കാരനായി പോയില്ലേ?
അതെ അതെ. നമ്മളെ നിർത്തി ജയിപ്പിച്ച ആളും കൂടെയാണ്.
ഉം.
അല്ലെങ്കിൽ നമുക്കിനി ജനങ്ങളോട് മറുപടി നമ്മൾ പറയണ്ടത്.
ഇവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം.
ആ ആ
ഉം. എന്തായാലും ഇവനെ പുറത്തിരുത്തിയിട്ട് നിങ്ങളിഞ്ഞ് വാ.
എന്നില്ലേ സംസാരിക്കട്ടെ. ഫണ്ട് തരാമെന്ന് പറഞ്ഞു, മനസ്സിലായോ?
ഉം.
പുള്ളി പറഞ്ഞു എന്ന് പറഞ്ഞാൽ മറ്റേ പ്ലാൻ ഉണ്ടല്ലോ, വേറൊരു ആ പ്ലാൻ പ്ലാൻ മനസ്സിലായോ?
ഉം. ഉം. ഉം.
പ്ലാനെല്ലാം പുള്ളി ഓക്കെ ആക്കി വെച്ചിരിക്കുക.
ഉം.
ആ പ്ലാൻ പുള്ളി ഏറ്റെടുത്തു. ആ പ്രോജക്റ്റ് ഒരു ഫണ്ട് നമ്മൾ കൊടുക്കണ്ട.
ഉം. പ്രതിപക്ഷം ഭയങ്കര കുഴപ്പമാണ്. ഒരു വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇവനെ വെളി പുറത്താക്കണമെന്നും പറഞ്ഞ് വലിയ വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെന്തായാലും സാറ് വൈകിട്ട് പ്രതിപക്ഷ നേതാവിനെ കണ്ട്.
അത് തന്നെ ഫണ്ടുകളൊന്നും ഇവിടെ തരരുത്.
ഇല്ലില്ല, അതില്ല.
എനിക്കൊന്നാമത് ഏണികളാണ്, ഇനി എനിക്ക് ഏണി പിടിക്കാൻ വയ്യ.
അല്ല, നമുക്ക് വേണമെങ്കിൽ അല്ല സാറേ, പ്രതിപക്ഷ നേതാവിന് വേണമെങ്കിൽ നമ്മളൊന്ന് ഫണ്ട് കൊടുക്കാനുള്ള സംവിധാനം ചെയ്ത് തരാം.
അത് ഞാനൊന്ന് കണ്ടോട്ടെ.
ആ, എന്തായാലും വൈകിട്ട് സാർ നിങ്ങളെപ്പോഴും വൈകിട്ട് കാണുമല്ലോ.
ഇവിടെ ഇവിടെയൊന്നും വെച്ച് നമുക്ക് കാണാൻ പറ്റൂല എന്ന്.
അതെ അതെ,
ചാരന്മാരുണ്ട് ഇഷ്ടം പോലെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഫണ്ടെത്തിക്കാനൊരു സംവിധാനം ചെയ്താൽ
അല്ല സാറേ, ഈ സി സി ക്യാമറ ശബ്ദമില്ലാത്തതല്ലേ
ഇല്ല, അതൊക്കെ ചുമ്മാ വെച്ചേക്കണം.
വെച്ചിരിക്കുന്നത്? അല്ല ചോദിച്ചത്, നമ്മളിനി പറയുന്ന പുറത്താരെങ്കിലും ഇല്ല.
ഇതിന് പുറത്ത് ഒന്നും ഞാൻ പറയുന്നത് തന്നെ പറഞ്ഞുകൂടെ?
അതാ അത് നമുക്കറിയാം, അതറിയാം.
ഏ പാർട്ടിക്ക് ഞാൻ പറയുന്നതിനപ്പുറത്ത് ആരെങ്കിലും ഉണ്ടാ?
ഒരു ഈച്ച പോലും പറന്ന് കയറത്തില്ല. ഇല്ല, അത് നമുക്കറിയാം.
നമ്മളെ ഏരിയയിലുണ്ടാ?
ഇല്ല,
ഉണ്ടെങ്കിൽ പറയണം.
ഒരു ഇതുമില്ല. താഴേക്കിട മുതൽ മേള് അങ്ങേറ്റം വരെ ദേശീയ തലത്തിൽ വരെ നേതാവ് പറയുന്നത് തന്നെ വാക്ക്
എനിക്കെതിരെ ശബ്ദിച്ച ഒരുത്തനും
ഇല്ല. അതറിയാം.
ഇപ്പം ഇല്ല, അറിയാലോ.
ഇല്ല, അതല്ലേ നമ്മൾ കൂടെ നിൽക്കുന്നത്. അറിയാം അറിയാം, അതല്ലേ നമ്മൾ.
അതുപോലെ ഫണ്ടൊന്നും ഇവിടെ കൊണ്ടുവരണ്ട, ഞാൻ പറയാം.
ഇല്ലില്ല. ആ, അത് അതുപോലെ ചെയ്യാം.
വിദേശത്തെത്താനുള്ള സംവിധാനം.
ഓ,
പിന്നെ പാർട്ടിക്കാരനായി പോയില്ലേ, സംരക്ഷിച്ചേ പറ്റൂ.
അതെ അതെ, തീർച്ചയായും. ഓ ഓ ശരി.
നോക്കാം, മാക്സിമം നോക്കാം. അവസാനം എല്ലാവരും കൂടെ എതിരായി കഴിഞ്ഞാൽ
അല്ല, അത് എതിരാക്കരുത്. നമ്മൾ അതിനുമുമ്പ് ഒരു വാർത്താ സമ്മേളനം നടത്തി, ഒരു പതിവ് വാർത്താ സമ്മേളനം ഉണ്ടല്ലോ, നടത്തി കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിക്കും.
എന്തായാലും നോക്കട്ടെ. അതനുസരിച്ചുള്ള ഓഫീസർമാരെയൊക്കെ ഞാൻ നിയമിക്കാം.
ആ,
എത്ര കാലം എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് അറിഞ്ഞൂടാ, അറിയാലോ.
അത് മറ്റേ ആൾക്കാരെ നിയന്ത്രിച്ച് കൊണ്ടങ്ങ് സംഭവം മാറ്റണം. അടുത്തൊരു വിഷയം വരുമ്പോൾ ഇതങ്ങ് മാറുമെന്നേ. അടുത്ത എന്തെങ്കിലും ഒരു സംഭവം വരുമ്പോൾ ഈ വാർത്ത പോകും.
നോക്കാം, മാക്സിമം നോക്കാം.
ഇതൊരു വാർത്ത. ഓക്കെ.
ഓക്കെ, അപ്പോൾ പറഞ്ഞ കാര്യം വിദേശത്ത് ഫണ്ടെത്തിക്കണം.
ആ, അതൊക്കെ ഞാൻ ഏറ്റു, അതേറ്റു, അതേറ്റു, അതെല്ലാം ഏറ്റു.
ഓക്കെ, മാറ്റമുണ്ടാ?
ഓക്കെ, ഒരു മാറ്റമില്ല.
കൈ കൊടുക്കാമല്ലോ
ഓ, കൈ കൊടുത്തു, ധൈര്യമായിട്ട് ഉറപ്പ് ഞാൻ പറയുന്നു തന്നെ.
തന്നല്ലോ. നിങ്ങളാണ് അന്നും പറഞ്ഞവനെ സ്ഥാനാർത്ഥിയാക്കിയത്.
അല്ല, അന്ന് എനിക്ക് കുറച്ച് ഇതിനെ ഉറപ്പ്, ഇത് ഉറപ്പും, മറ്റേ ഉറപ്പ് പറഞ്ഞില്ല, ഒരു അബദ്ധം പറ്റിപ്പോയി.
ഇന്നും നിങ്ങളെ ഉറപ്പാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത് ഉറപ്പും ഫണ്ടിന്റെ കേസിൽ ഓക്കെ.
എനിക്ക് ഇനി ജയിലിൽ കിടക്കാനൊന്നും വയ്യ.
അയ്യോ വേണ്ട വേണ്ട, ഓക്കെ ഓക്കെ.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടന്ന് ഒരുപാട് തഴക്കവും പഴക്കവും ഉള്ളവരാണ് ഞാൻ.
അറിയാമല്ലോ, പാർട്ടിക്ക് എല്ലാവർക്കും അറിയാത്. അപ്പം ഇതൊന്നും ഈ റിപ്പോർട്ടൊന്ന് പിടിച്ചു വെക്കാനുള്ള നടപടി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു ഒതുക്കി കഴിഞ്ഞാൽ ബാക്കി ഫണ്ട് നമുക്ക് കിട്ടും.
ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ കണക്ക്.
ഓക്കെ പറഞ്ഞത് ഓക്കെ. ഓ ഓക്കെ.
ഓക്കെ, ശരി, പൊക്കോളൂ, കടക്ക് പുറത്ത്.
ഓ ഓ.